ബെസ്ട്രി സൂപ്പർ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും വിശാലമായ പാർക്കിംഗ് സജ്ജീകരണങ്ങളും ഒരുക്കി ഹൈപ്പർ മാർട്ടായി വിപുലീകരിച്ചിരിക്കുന്നു. അതിരുകളില്ലാത്ത അങ്ങാടി, ബെസ്ട്രി ഹൈപ്പർ മാർട്ട്, എടവണ്ണപ്പാറ.
അലൂമിനിയം പാത്രത്തിൽ തല കുടുങ്ങിയ കുട്ടിയെ മുക്കം അഗ്നിരക്ഷാസേന രക്ഷപ്പെടുത്തി. വാഴക്കാട് ചെറുവായൂർ ചോലയിൽ ജിജിലാൽ അതുല്യ ദമ്പതികളുടെ 2.5 വയസ്സുള്ള മകനായ അൻവിക് ലാലിന്റെ തലയിൽ കളിക്കുന്നതിനിടെ അലൂമിനിയം പാത്രം അബദ്ധത്തിൽ കുടുങ്ങുകയായിരുന്നു. ചൊവ്വാഴ്ച വൈകിട്ട് 6 മണിയോടെയായിരുന്നു സംഭവം. വീട്ടുകാർ തലയിൽ നിന്ന് പാത്രം പുറത്തെടുക്കാൻ പരമാവധി ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. തുടർന്ന് മുക്കം അഗ്നിരക്ഷാ നിലയത്തിൽ കുട്ടിയുമായി നേരിട്ടെത്തുകയായിരുന്നു. മുക്കം സ്റ്റേഷൻ ഓഫീസർ എം അബ്ദുൽ ഗഫൂറിന്റെ നേതൃത്വത്തിൽ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർമാരായ Pius Augustine, N Jageesh, senior fire officer C Manoj, fire ഓഫീസർമാരായ M Sajith Lal, Saneesh P, Cherian K, Abhinesh AS, Pradeep P, Niyas C, Vinod എന്നിവർ ചേർന്ന് സൂക്ഷ്മതയോടെ 20 മിനിറ്റോളം എടുത്ത് കുട്ടിയുടെ തല പാത്രത്തിൽ നിന്നും വേർപെടുത്തി രക്ഷപ്പെടുത്തി. പാത്രത്തിൽ നിന്നും തല വേർപെടുത്തിയ ഉടനെ ചുറ്റും യൂണിഫോമിട്ട ജീവനക്കാരെ കണ്ട കുട്ടി ആദ്യമൊന്ന് അമ്പരന്നെങ്കിലും പാത്രത്തിൽ നിന്ന് തല വേർപെട്ട സന്തോഷത്തിൽ അച്ചമ്മയുടെ കരങ്ങളിലേക്ക് കയറി. News 10 Vazhakkad.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.